തിരുവനന്തപുരം കിളിമാനൂരിൽ ദമ്പതികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയവരെ സഹായിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കിളിമാനൂർ CI B ജയനടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അതേസമയം പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച നെയ്യാറ്റിൻകര സ്വദേശി ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 24 big impact.
ഇക്കഴിഞ്ഞ 4-നാണ് കിളിമാനൂർ പാപ്പാല ജംഗ്ഷനിൽ വെച്ച് രജിത്ത് അംബിക ദമ്പതികൾ അപകടത്തിൽപ്പെട്ടത്. മദ്യപിച്ച് പ്രതികൾ ഓടിച്ച താർ വാഹനമിടിച്ചായിരുന്നു അപകടം. അംബിക അപകടം നടന്ന 3 ദിവസത്തിന് ശേഷവും രജിത്ത് കഴിഞ്ഞ ദിവസവുമാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിയെ നാട്ടുകാർ അന്നു തന്നെ പിടികൂടി പോലീസിന് നൽകിയിരുന്നു. ഇയാളെ പോലീസ് ജാമ്യം നൽകി വിട്ടയച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട രണ്ടുപേർക്കെതിരെ കിളിമാനൂർ പോലീസ് ഒരു നടപടിയും എടുത്തില്ല. സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നതിനാൽ പോലീസ് സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഉയർന്നത്. ഇതിനിടെ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന വാഹനം കത്തിക്കാൻ ശ്രമിച്ചതും ദുരൂഹത വർദ്ധിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികൾക്കെതിരെ യാതൊരുവിധ നടപടിയും കിളിമാനൂർ പോലീസ് എടുത്തിരുന്നില്ല. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് ഒത്തുകളിക്കുന്നുവെന്ന വാർത്ത 24 ആണ് പുറം ലോകത്തെത്തിച്ചത്. കുടുംബത്തിനുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും അപകടത്തെപ്പറ്റിയും മരണത്തിനു മുമ്പ് രജിത്ത് 24-ലൂടെ കഴിഞ്ഞ 15-ന് പ്രതികരിച്ചിരുന്നു. പിന്നാലെയായിരുന്നു രജിത്തും മരണത്തിന് കീഴടങ്ങിയത്. പോലീസ് വീഴ്ചയ്ക്കെതിരെ നാട്ടുകാർ രജിത്തിന്റെ മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലടക്കം വൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് SHO B Jayan, SI Arun, grade SI Shajeem എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. ഇതിനിടെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച നെയ്യാറ്റിൻകര സ്വദേശി ആദർശിനെ അന്വേഷണ സംഘം പിടികൂടി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.